എന്തായാലും നമുക്ക് ഷിബിന്റെ അച്ഛനോട് കൂടുതൽ വിവരങ്ങൾ ചോദിക്കാം. അദ്ദേഹം ഒരു താൽക്കാലികമായെങ്കിലും, താൽക്കാലികമായി എന്ന് പറയാൻ പറ്റില്ല, ഒരുപാട് സമര പോരാട്ടം നടത്തിയിട്ടാണ് ഈ ഒരു വിധി സമ്പാദിച്ചത്. എന്തായാലും അദ്ദേഹത്തിന് ഒരു ആശ്വാസം ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തോട് ചോദിക്കാം, എങ്ങനെയായിരുന്നു ആ ഒരു അനുഭവത്തെക്കുറിച്ച് പറയുമോ? അന്നത്തെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
കേസുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് ആദ്യം ഓർക്കേണ്ടത് കുറച്ച് പേരുണ്ട്. അതൊന്ന് പിന്നെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി പാർട്ടിയുടെ നാദാപുരം ഏരിയ സെക്രട്ടറി ചാത്തുവേട്ടൻ്റെ നേതൃത്വത്തിലാണ് ഈ കേസ് നല്ല നിലയിൽ കൈകാര്യം ചെയ്തത്. മറ്റൊന്ന് പ്രധാനപ്പെട്ട നമ്മുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന വിശ്വം കെ വിശ്വം സാറ്, ഇപ്പോൾ ഗവൺമെൻറ് നിയമിച്ചിട്ടുള്ള ഗവൺമെൻറ്റിൻ്റെ സീനിയർ പ്ലീഡറായിട്ടുള്ള യു യു സി നാസർ സാറ്, അതുപോലെ തന്നെ അരുൺ ബോസ്, രാഹുൽ രാജ്, അതുപോലെ തന്നെ മറ്റൊരു വനിതാ അഡ്വക്കേറ്റ് കൂടി ഉണ്ടായിരുന്നു. ഇത്രയും പേരാണ് കേസ് നടത്തിയത്. പാർട്ടിയാണ് നല്ല നിലയിൽ ഈ കേസ് നടത്തിയത്. വ്യക്തിപരമായിട്ട് പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കേസ് ഹൈക്കോടതിയിലോ ഇപ്പോൾ വിധി വന്നതിന് ശേഷം അവർ സുപ്രീം കോടതിയിൽ പോകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സുപ്രീം കോടതിയിലോ പേഴ്സണലായിട്ട് എന്നെ വ്യക്തിപരമായിട്ട് ഒരിക്കലും അത് സാധ്യമാവുമായിരുന്നില്ല വലിയ. പക്ഷേ ഇതൊക്കെ ഏറ്റെടുത്ത് നടത്തിയത് ഇവിടുത്തെ പാർട്ടിയാണ്. അത് അത് നമ്മളോടൊപ്പം തന്നെ ഈ പാർട്ടി ഉണ്ടായിരുന്നു.
അന്നത്തെ ഒരു യു ഡി എഫ് സർക്കാരിന്റെ സമീപനത്തിൽ അന്ന് പ്രയാസം ഉണ്ടായില്ലേ? അന്ന് രണ്ടായിരത്തി പതിനഞ്ചിൽ ആ കേസ് നടക്കുന്ന സമയത്ത്
യഥാർത്ഥത്തിൽ ഒരു ആറ് പേർക്ക് മാരകമായി പരിക്കേറ്റ ഒരു സംഭവമായിരുന്നു. കൂടെ ആ പരിക്കേറ്റവരുടെ മരണമൊഴിക്ക് സമാനമായിട്ടുള്ള ഒരു മൊഴിയായിരുന്നു കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. അതായത് മരണമൊഴിക്ക് സമാനമായ ഒരു മൊഴി അവിശ്വസിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നില്ല. മരണത്തിൽ നിന്ന് തലനാരിഴക്കാണ് അവർ രക്ഷപ്പെട്ടു വന്നിട്ടുള്ളത്. ആ മരണമൊഴിയാണ് ബഹുമാനപ്പെട്ട മാറാട് കോടതി തള്ളിയത്. ഈ കേസിൻ്റെ ഓരോ ഘട്ടത്തിലും പാർട്ടിയോടൊപ്പം ഞാനുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷയുണ്ടായിരുന്നു മാറാട് കോടതി. നിർഭാഗ്യവശാൽ അന്നുണ്ടായില്ല. വേട്ടക്കാരോടൊപ്പം നിൽക്കുന്ന ഒരു സമയം
അതിനെ അങ്ങനെ ഒരു നിർഭാഗ്യം എന്ന് പറയാൻ പറ്റുമോ കേട്ടോ? അതെന്താ വെച്ചാൽ അന്നത്തെ യു ഡി എഫ് സർക്കാർ അല്ലെങ്കിൽ പോലീസ് അന്ന് കേസ് അട്ടിമറിക്കാൻ ശ്രമിച്ചില്ലേ?
പോലീസ് പല ഘട്ടത്തിലും പിന്നെ ചില പോലീസിലെ ചിലർ, അന്നത്തെ എസ് പി ആയിരുന്ന Ashraf, Vadakara rural S P ആയിരുന്ന അഷറഫ് ഈ ഘട്ടത്തിലൊക്കെ പ്രതികൾക്ക് വേണ്ടി ഈ പ്രതികളെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാടെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഘട്ടത്തിൽ ചില പ്രതികളെ പിടിച്ചപ്പോൾ അവരെ റിലീസ് ചെയ്യാൻ വേണ്ടി പിന്നെ പ്രത്യേകം ഓർഡർ കൊടുക്കുകയും വിളിച്ചു പറയുകയും പോലീസ് സ്റ്റേഷൻ അത് കൈരളി തന്നെ ലൈവായിട്ട് കൊടുക്കുന്ന ഒരു സംഗതി വരെ എത്തി. അപ്പോൾ അഷറഫ് പിന്നെ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്ന അവരെ പിടിക്കരുത്, അവരെ വെറുതെ വിടണം എന്ന് പറയുന്ന ഓഡിയോ ശബ്ദം കൈരളിയാണ് പുറത്തു വിട്ടത്. അങ്ങനെയാണ് നമ്മൾ അറിയുന്നത്.
അന്നല്ലേ അന്ന് വിവാദമായിരുന്നു.
അതെ അതെ വിവാദം. അന്ന് എസ് പി ആയിരുന്ന അഷറഫ് മറ്റൊന്ന് കുറ്റപത്രം കൊടുക്കാതിരിക്കാൻ അന്നത്തെ സി ഐ ദിനേശ് കോറോ സാറ് പിന്നെ ഒരു പത്തിരുപത്തിയായിരം എ ഫോർ ഷീറ്റ് വേണമായിരുന്നു. അതിന് പോലും ഫണ്ട് അനുവ അനുവദിക്കാതെ അഷറഫ് ഫണ്ട് തടഞ്ഞു വെച്ച ഒരു സാഹചര്യമുണ്ട്. ഞാൻ തന്നെ ഒരു ഘട്ടത്തിൽ അഷറഫ് സാറിനെ കണ്ട് ദിനേശ് കോറോ സാറിനെ പോയി കാണുകയും പിന്നെ പത്തോ ഇരുപത്തഞ്ചോ പത്തോ അമ്പതോ ബോക്സ് എ ഫോറിൻ്റെ വാങ്ങി ഞാൻ വാങ്ങിത്തരാമെന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ നാദാപുരം എസ് ഐ ആയിരുന്ന രവി സാറ്, രാധാകൃഷ്ണൻ സാറൊക്കെ പറഞ്ഞു അത് വേണ്ട, ദിനേശ് കോറോ സാറ് വീട് പണിക്ക് വെച്ച തുക എടുത്ത് ഈ സാധനം എ ഫോർ ഷീറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അത്രത്തോളം ലീഗിൻ്റെ ഇടപെടൽ ആ ഒരു ഘട്ടത്തിൽ തന്നെ. മറ്റൊന്ന്, ഞങ്ങളുടെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന വിശ്വം സാറിനെ പ്രോസിക്യൂട്ടറായി നിയമിക്കാൻ ഞങ്ങളുടെ അപേക്ഷ മുഖ്യമന്ത്രി അംഗീകരിക്കുകയും മന്ത്രിസഭ തീരുമാനമെടുക്കുകയും, പക്ഷേ അത് ഓർഡറായി വരുന്നത് എപ്പോഴാണെന്ന് അറിയാം? എൺപത്തി മൂന്നാമത്തെ ദിവസം മുഴുവൻ പ്രതികൾക്കും ജാമ്യം കൊടുത്ത് എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ നിയമിക്കുന്നത്. നാല് അമ്പതിനാണ് ഓർഡർ വരുന്നത്. വിശ്വം വക്കീൽ ഈ പ്രതികൾക്ക് ജാമ്യം കൊടുക്കാതിരിക്കാൻ സ്പെഷ്യൽ മാറാട് കോടതിയിൽ, കോഴിക്കോട് കോടതിയിൽ പോയപ്പോൾ ഓപ്പൺ കോർട്ടിൽ വാദിക്കാൻ വിശ്വം വക്കീലിനെ സമ്മതിച്ചില്ല. കാരണം യു ഡി എഫിൻ്റെ ഭരണകാലത്ത് വിശ്വം വക്കീലിന് സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിട്ട് ഓർഡർ കൊടുക്കുന്നത് യഥാർത്ഥത്തിൽ മുഴുവൻ പ്രതികൾക്കും ജാമ്യം കൊടുത്തതിന് ശേഷം. അന്നത്തെ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്ന ഗവൺമെൻറ് പ്ലീഡറായിരുന്ന ആലിക്കോയ പ്രതികൾക്ക് അനുകൂലമായ നിലപാടെടുത്തതിനെ തുടർന്നാണ് മാറാട് കോടതിയിൽ, കോഴിക്കോട് കോടതിയിൽ പ്രതികൾക്ക് ജാമ്യം കിട്ടുന്നത്. സാധാരണഗതിയിൽ എൺപ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ പിന്നെ കുറ്റപത്രം നൽകി കഴിഞ്ഞാൽ, കുറ്റപത്രം കൊടുത്തു കഴിഞ്ഞാൽ ജാമ്യം അനുവദിക്കാറില്ല. നമ്മളുടെ അനുഭവത്തിൽ, എനിക്ക് ഞാനന്ന് വിദേശത്തായിരുന്നു, കേരളത്തിൽ ആറേഴ് അഞ്ചാറ് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒന്ന് T P case, Nilambur Radha, അതുപോലെ തന്നെ സെക്യൂരിറ്റി ജീവനക്കാരൻ ചന്ദ്രബോസ്, ജയേഷ്, കതിരൂർ മനോജ്, ഇങ്ങനെയുള്ള പ്രധാനപ്പെട്ട കേസിലൊക്കെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുക്കുകയും ജാമ്യം നിഷേധിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ ഇത് തൊണ്ണൂറ് ദിവസത്തിൻ്റെ ഉള്ളിൽ എൺപത്തിമൂന്നാം ദിവസം കുറ്റപത്രം കൊടുത്തതിന് ശേഷവും ജാമ്യം അവർക്ക് ലഭിച്ചു. ഇവർ ലീഗിൻ്റെ വലിയ ഇടപെടൽ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു. നാദാപുരത്ത് പ്രത്യേകിച്ചിട്ട് എപ്പോഴും പിന്നെ ഒരു എഫ് ഐ ആർ ഇടാൻ പോലും അവർ നമ്മളുടെ ഇവിടെ നാദാപുരം ഏരിയയിൽ എനിക്ക് തോന്നുന്നു പിന്നെ ഞാൻ മനസ്സിലാക്കിയത് പത്ത് പതിനാറോളം സി പി എം പ്രവർത്തകർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. നമ്മളടുത്താണ് സന്തോഷ്, ചെറുപ്പക്കാരനായിരുന്നു, വെടിവെച്ച് വന്ന് വെടി ബിനു അടുത്തായിരുന്നു, ബിനു, സജീവൻ മെഡി മടപ്പള്ളി കോളേജ് വിദ്യാർത്ഥിയായ സജീവൻ. ഇവർക്കൊന്നും യഥാർത്ഥത്തിൽ നീതി ലഭ്യമായിട്ടില്ല. ആ തരത്തിൽ ഇവർ ലീഗിൻ്റെ പണസ്വാധീനം ഇവിടെ പോലീസ് സ്റ്റേഷനിൽ ഉപയോഗിക്കുക, യഥാർത്ഥത്തിൽ പിന്നെ എഫ് ഐ ആറിലും മറ്റും വലിയ രീതിയിലുള്ള കൃത്രിമം ഉണ്ടാക്കി പ്രതികളെ രക്ഷപ്പെടുന്ന രീതിയിലുള്ള ഇടപെടലുകൾ നടത്താറുണ്ട്. അത് വലിയ ദോഷമാണ് നമുക്ക് നമ്മുടെ പാർട്ടിക്കുണ്ടായിട്ടുള്ളത് യഥാർത്ഥത്തിൽ. കാരണം പിന്നെ യഥാർത്ഥ കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടാതെ ഹൈക്കോടതിയിൽ തള്ളിപ്പോവുക എല്ലാ കേസുകളും. പക്ഷേ ഇത് നേരെ റിവേഴ്സാണ് സംഭവിച്ചിട്ടുള്ളത്. ഷിബിൻ കേസ് മാറാട് പ്രത്യേക കോടതി യഥാർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഈ മഴ കൊണ്ടാണ് മകനെ വെട്ടിയത്, പേന കൊണ്ടാണ് നമ്മളെ കുടുംബത്തെ ആകെ പാർട്ടിയെയും ഈ മാറാട് കോടതിയിൽ നിന്ന് വെട്ടിയിട്ടുള്ളത്. പേന കൊണ്ട് വെട്ടി, അവർ മഴ കൊണ്ട് വെട്ടിയെങ്കിൽ ഇവർ പേന കൊണ്ട് വെട്ടി. അതെ, രണ്ട് അതെ അതെ യഥാർത്ഥത്തിൽ നീതി എന്നത് ഒരു മനുഷ്യ സാധാരണക്കാരൻ്റെ ഒരു അവകാശം, അത് നിഷേധിക്കുക. പച്ചയായൊരു സംഭവം നടന്ന് ആറുപേര് പിന്നെ മരണത്തിന് രക്ഷപ്പെട്ടവർ മൊഴി കൊടുക്കുക, ആ മൊഴി നിരാകരിക്കുക. അതിന് അത് കുറ്റപത്രത്തിനകത്ത് ഒരുപാട് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്, അതൊന്നും നമ്മളിവിടെ പറയുന്നില്ല. യഥാർത്ഥത്തിൽ കോടതിയിലെ വിഷയമായതുകൊണ്ട് നമുക്കത് പറയാൻ പറ്റും. പക്ഷേ നീതി എന്നത് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്ന് ലഭിച്ചത് വലിയൊരു സമാശ്വാസം തന്നെയാണ്. നമുക്ക് സന്തോഷം എന്ന് പറയാൻ പറ്റില്ല. പത്തൊമ്പത് വയസ്സ് മാത്രമുണ്ടായിരുന്നവൻ എത്രയോ കാലം ജീവിക്കേണ്ടായിരുന്നു. എൻ്റെ അച്ഛൻ ഇപ്പം തൊണ്ണൂറ് വയസ്സായി, നല്ല ആരോഗ്യത്തോടെ ജീവിക്കുന്നത്. അപ്പോൾ അത്ര അവർ പോലും ഇപ്പം നല്ല ആരോഗ്യമാണ്. അപ്പം ഈ മകൻ എത്രയോ വർഷം ജീവിക്കേണ്ട ആളല്ലേ. ഇവരൊരു കാരണവുമില്ലാതെ ഈ തൊട്ടടുത്ത റോഡിൽ നിന്നാണ് സംഭവിച്ചത്. അവർ പറഞ്ഞത് ബൈക്ക്, ഈ ഒരു ജിതിൻ എന്ന് പറഞ്ഞ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ കല്യാണത്തിന് പോകുമായിരുന്നു. ഈ ക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് കല്യാണത്തിന് പോകുമ്പോഴാണ് പൊടിപാറി എന്ന് പറഞ്ഞ് ബൈക്ക് തടഞ്ഞു നിർത്തുകയും ബൈക്കിൻ്റെ ചാവി ഊരി എടുക്കുമായിരുന്നു അവർ. പുതിയ ബൈക്കായതുകൊണ്ട് അവൻ തന്നെ വാങ്ങിയതാണ്. അവൻ തന്നെ ഷിബിൻ വാങ്ങിയ ബൈക്ക് പിന്നെ ചാവി ഊരിയത് കൊണ്ടാണ് അവർക്ക് പോകാതിരിക്കാൻ. ആ ചാവിക്ക് വേണ്ടി കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അപ്പോഴേക്കും ഈ നമ്മുടെ മനീൻ്റെ ഇട ഇബ്രാഹിം എന്ന് പറയുന്ന ആളുടെ മകൻ്റെ ഫോണിലാണ് ഇസ്മായിലിനെ ഇവരെയൊക്കെ വിളിച്ചു വരുത്തുന്നത്, ആയുധങ്ങളുമായി വന്നിട്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ ഞങ്ങൾ ഞാൻ പ്രവാസിയായിരുന്ന സമയത്ത് ലീഗുകാരായിട്ട് വലിയ ബന്ധത്തില്ല. തലേ ദിവസം ഒരു ക്യാൻസർ പേഷ്യൻറ്റിന് അയ്യ ഒരു ലീഗുകാരനായിട്ടുള്ളൊരു ലീഗുകാരൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അയ്യായിരം രൂപ ഞാൻ അയച്ചു കൊടുത്തിരുന്നു. മാത്രമല്ല, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ വിളിച്ച് അബുദാബിയിലുള്ള ഒരു ഹംസത്ത് എന്ന് പറഞ്ഞ പൊന്നാനിയുള്ള പിലിക്കോടുള്ള ബാബുരാജ് ഇവരോട് കൂടി വിളിച്ച് പറഞ്ഞു പതിനായിരം രൂപ അവർ ഞാൻ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ അയ്യായിരം അയ്യായിരം വെച്ച് അവരും അയച്ചു കൊടുത്തു.
ഈ ബന്ധമൊന്നും കാണിച്ചില്ല അല്ലേ?
ഇല്ല ഇല്ല, ബഹുമാനപ്പെട്ട പാണക്കാട് തങ്ങളുണ്ട്, അലി മുഹമ്മദ് അലി ശിവാളുടെ സഹ സഹോദരൻ മുനവർ മറ്റേ പാണക്കാട് തങ്ങളുടെ നേരെ അഞ്ച് കഴിഞ്ഞ ലീഗിൻ്റെ പ്രസിഡന്റ്. അദ്ദേഹം വന്നപ്പം വീട്ടിൽ നിന്ന് പറഞ്ഞത് ഇസ്മായിലിനെയും കൂട്ടരെ ഞങ്ങൾ സഹായിക്കില്ല എന്നാണ്. സഹായി ഒരിക്കലും സഹായിക്കില്ല, അവർ ചെയ്ത തെറ്റാണ്, ഞങ്ങൾ അതിനവരോടൊപ്പം നിൽക്കില്ല എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇന്നലെ തന്നെ വിധി വന്നപ്പം തന്നെ ലീഗുകാരിവിടെ പത്രസമ്മേളനം നടത്തി പറഞ്ഞത് പ്രതികളുടെ നിരപരാധിത്വം തെളിയിക്കാൻ ഞങ്ങൾ സുപ്രീം കോടതി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ പ്രതികളെ സംരക്ഷിക്കുന്നത് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വമാണ്. കഴിഞ്ഞ അപ്പോൾ ആർക്ക് പാലിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം കഴിഞ്ഞ് അവർ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ കണ്ണൂർ ജില്ലയിലെ പറശ്ശിനിക്കടവിൻ്റെ അടുത്തുള്ളൊരു ദ്വീപുണ്ട്.
വാക്ക് പാലിച്ചില്ല അല്ലേ?
അത് അവിടെ അഴീക്കോട് നിയോജകമണ്ഡലത്തിൽപ്പെട്ട അഴീക്കോട് നിയോജക അന്ന് അഴീക്കോട് എം എൽ എ ആയിരുന്ന വ്യക്തിയാണ് ഇവരെ സംരക്ഷിച്ച് നിർത്തിയതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. Shaji Shaji K M Shaji M L A ആണ് അവർക്ക് എല്ലാവിധ സഹായം ചെയ്തു കൊടുത്തതെന്നാണ് നമ്മളെ പാർട്ടി സഖാക്കൾ എന്നോട് പറഞ്ഞത്. ഇപ്പോൾ ആന്തുരുത്ത് ദ്വീപ് എന്ന് പറയുന്നൊരു ദ്വീപുണ്ടായിരുന്നു പറശ്ശിനിക്കടവ്, അവിടെയാണ് ഇവരെ ഒക്കെ സംരക്ഷിച്ചത്.
ഇപ്പോൾ വിധി വന്നു. വിധി വന്നതിന് ശേഷം ഒരു വീട്ടുകാരുടെയും ഒരു അച്ഛൻ്റെയും ഒരു അഭിപ്രായം?
നമ്മളത് യഥാർത്ഥത്തിൽ വിധി വിധി പ്രതീക്ഷിച്ച് വിചാരണക്കിടയിൽ ഞാൻ കോടതിയിലുണ്ടായിരുന്നു, എല്ലാ ദിവസവും കോടതിയിലുണ്ടായിരുന്നു. കോടതിയിലെ വിധിയെ നമ്മൾ ഒരു പൂർണ്ണമായും വിധി നീതി ലഭ്യമാവുമെന്നുള്ള ഒരു വലിയ പ്രതീക്ഷ നമ്മളുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അന്ന് വിധി വരുന്ന ദിവസം തലേ ദിവസം തന്നെ അഡ്വക്കേറ്റ് വിളിച്ചു പറഞ്ഞപ്പോൾ ഞങ്ങൾ ഞാനും ഭാര്യയും ഷിബിൻ അവിടെ അവിടെ പോയി. അപ്പം പിന്നെ പാർട്ടിയുടെ നേതാക്കന്മാരായ P P Chathuttan, C H Mohan, Mohandas ഇവരൊക്കെ കൂടെ വന്നു. ഞങ്ങൾ ഒന്നിച്ച് അഡ്വക്കേറ്റ് രാജു എല്ലാം വന്നു. അങ്ങനെയാണ് ഞങ്ങൾ അവിടെ പോയത്. നമ്മൾ പ്രതീക്ഷിച്ച വിധിയാണ്. കാരണം നമ്മൾ സത്യസന്ധമായിട്ട് ഈ കാര്യം ഇതിലൊരു തെറ്റായ ഒരു പ്രവണതയില്ലല്ലോ, യഥാർത്ഥ പ്രതികളാണ്. ഈ കേസ് പരാജയപ്പെട്ടപ്പോൾ നമ്മളെടുത്ത് പലരും വന്നിട്ടുണ്ടായിരുന്നു, കേസ് സി ബി ഐക്ക് വിടാം, സാമ്പത്തിക സഹായം തരാം, വേറെ ഏതും തരത്തിലുള്ള സഹായം തരാം. അപ്പോൾ നമ്മളൊക്കെ ഈ പാർട്ടിയുടെ ഭാഗമാണ്. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത്, അതായത് ഞാൻ ചെറിയ വളരെ.